ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ നമുക്ക് പല കൂട്ടുകാരുണ്ട്, പല ജീവിത സ്റ്റൈലുകളാണ്, പല ബന്ധുക്കൾ അല്ലെ, ഒരുപാട് പേർ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ നമുക്ക് ഒപ്പമുള്ള ഒരു വ്യക്തി വിചാരിച്ചാൽ നമുക്ക് പരാജയം സംഭവിക്കും, പിന്നെ നമുക്ക് ആ ജീവിതത്തിൽ നിന്ന് കരകയറാനും സാധിക്കില്ല. ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇത്തരം ആളുകളെ ഒരിക്കലും ജീവിതത്തിൽ വീട്ടിലേക്ക് പോലും അടുപ്പിക്കരുത് എന്നാണ് പറയുന്നത്. എത്ര പവൻ തരാമെന്ന് പറഞ്ഞാലും ഈ 6 തരം ആൾക്കാരെ വീട്ടിൽ കയറ്റരുതെന്നാണ് പറയുന്നത്. ഇത് പറയുന്നത് ചാണക്യനാണ്. ചാണക്യന്റെ നീതിശാസ്ത്രത്തെക്കുറിച്ച് പലരും കേട്ടിട്ടുണ്ട്. അതിൽ തന്നെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്ന പല കാര്യങ്ങളും ഉണ്ട്. പ്രണയത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, ദാമ്പത്യത്തെക്കുറിച്ച്, സമ്പത്തിനെക്കുറിച്ച് എല്ലാം ചാണക്യനീതിയിൽ പറയുന്നു. ചാണക്യനീതി പ്രകാരം ചില കാര്യങ്ങൾ ഇന്നും വിശ്വസിച്ച് പോരുന്നവരാണ് ധാരാളം ആളുകൾ. ചാണക്യനീതി പ്രകാരം പല കാര്യങ്ങളുടെയും അർത്ഥം നോക്കിയാൽ അത് ജീവിതത്തെ വളരെയധികം മാറ്റിമറിക്കുന്നുണ്ട്. പ്രാചീന തത്വചിന്തകനായിരുന്ന ചാണക്യൻ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ അർത്ഥശാസ്ത്രത്തിലെ പല കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി പറയുന്നുണ്ട്. ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട് ഇത്തരം ആളുകളെ ഒഴിവാക്കുക, അല്ലെങ്കിൽ ഇത്തരം ആളുകളുമായിട്ട് കൂട്ടുകൂടുക, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട് അല്ലെ. ജീവിതത്തിൽ ഈ 6 ആളുകളെ ഒരിക്കലും അടുപ്പിക്കരുത്, അത് വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്ത ആളുകളാണ് എന്നാണ് ചാണക്യൻ പറയുന്നത്. ആരാണ് ഈ 6 പേർ? നമുക്ക് നോക്കാം. 1, വേദബോധമില്ലാത്തവർ. വേദങ്ങളെക്കുറിച്ച് അറിവില്ലാത്തവരുമായുള്ള ചെങ്ങാത്തം അത്ര നല്ലതല്ല എന്ന് ചാണക്യൻ പറയുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ദോഷങ്ങൾ കൊണ്ടുവരുന്നു. അത്തരക്കാരോട് തർക്കിക്കാൻ പോലും പാടില്ല എന്നാണ് ചാണക്യൻ പറയുന്നത്. നമ്പർ 2, മനസാക്ഷി ഇല്ലാത്തവർ. പലപ്പോഴും മറ്റുള്ളവരുടെ സങ്കടത്തിൽ സന്തോഷം കണ്ടെത്തുന്ന നിരവധി പേരാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ഒരു കാരണവശാലും ഇവരെ വീട്ടിൽ കയറ്റുകയോ അവരോടൊപ്പം ചങ്ങാത്തം പുലർത്തുകയോ ചെയ്യരുത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലും അത്തരം സ്വഭാവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാനും സാധ്യത കൂട്ടും. അതുകൊണ്ട് ഇവരെ ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ അടുപ്പിക്കരുത് എന്നാണ് പറയുന്നത്. നമ്പർ 3, അവസരത്തിനൊത്ത് സംസാരിക്കുന്നവർ. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കാതെ അവസരത്തിനൊത്ത് സംസാരിക്കുന്ന കൂട്ടർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കാനാണ് ചാണക്യൻ പറയുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദോഷഫലങ്ങൾ ഉണ്ടാക്കുമെന്നും ചാണക്യൻ പറയുന്നു. അതുകൊണ്ട് ഇത്തരക്കാരോട് സംസാരിക്കാനോ തർക്കിക്കാനോ നിൽക്കരുത്. നമ്പർ 4, തെറ്റ് ചെയ്യുന്നവർ. അറിയാതെ നമ്മൾ പലരും പല തെറ്റുകൾ ചെയ്തു കാണും. എന്നാൽ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും തെറ്റ് ചെയ്യുന്ന വ്യക്തിയാണ് നിങ്ങളുടെ സുഹൃത്തെങ്കിൽ അവരെ ഒരിക്കലും വീട്ടിൽ കയറ്റരുത്. തെറ്റ് ന്യായീകരിക്കുന്നതിന് വേണ്ടി അവർ പല പല വഴികളും പറയും. വെറുതെ അവരുമായി സംസാരിച്ച് നിൽക്കാനല്ലാതെ ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഇത്തരക്കാരെ മനസ്സിലാക്കി അകറ്റി നിർത്തുക. നമ്പർ 5, നല്ലവരായി അഭിനയം കാഴ്ചവെക്കുന്നവർ. നിങ്ങൾക്ക് മുൻപിൽ നല്ല പിള്ളയായിട്ട് ചമയുകയും അപ്പുറത്തോട്ട് മാറി നിന്ന് നിങ്ങളുടെ കുറ്റങ്ങൾ പറയുകയും ചെയ്യുന്ന വ്യക്തി നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തുക.
നമ്പർ 6, നിഷേധാത്മകത ഉള്ള വ്യക്തി. അതായത് നിങ്ങളുടെ നല്ല കാര്യങ്ങൾക്ക് പോലും അംഗീകരിക്കാതെ നിങ്ങളുടെ നെഗറ്റീവിനെ മാത്രം ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ഇന്ന് തന്നെ അവരുമായുള്ള ചെങ്ങാത്തം പാടില്ല എന്നാണ് ചാണക്യൻ പറയുന്നത്. ഇത് നിങ്ങളുടെ ജീവിതം തന്നെ ഇരുട്ടറയിലാക്കുമെന്നാണ് പറയുന്നത്. ഈ 6 വിഭാഗം ആളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഇങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കുക. കാരണം നമ്മൾ വിചാരിക്കും നമ്മുടെ നിഴൽ പോലെ നമ്മുടെ ഒപ്പം നിൽക്കുന്നുണ്ട്, ഇത്രയും സ്നേഹമുള്ളവൻ എൻ്റെ കൂട്ടുകാരൻ എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ അവരെ ഇങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊണ്ടുപോകും. പക്ഷെ നമുക്കൊരു പണി വരുമ്പോഴായിരിക്കും നമ്മൾ പഠിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയ ചെറിയ അനുഭവം നിങ്ങൾക്കും വന്നിട്ടുണ്ടാകും. എന്നാൽ ഇന്ന് വരെ നിങ്ങൾക്ക് ഒരു അനുഭവം വന്നിട്ടില്ലെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ 6 വിഭാഗം ആളുകൾ നിങ്ങൾക്കിടയിൽ വല്ലതും ഉണ്ടെങ്കിൽ അകറ്റി നിർത്തുക. നിങ്ങളുടെ ജീവിതമാണ് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ നിന്നും അകന്ന് മാറുക. അതേപോലെ വീട്ടിലേക്ക് ഒരിക്കലും ഇവരെ അടുപ്പിക്കുകയും ചെയ്യരുത്. അപ്പോൾ എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.